പന്തലിടാൻ സ്ഥലമില്ലാത്തവർക്ക് ഇതൊരു നല്ല ഐഡിയയാണ്. നമ്മുടെ സ്ഥലം തീരെ കുറച്ച് മതി. ഏതെങ്കിലും ഒരു ഭിത്തിയോട് ചേർത്ത് നമുക്കിതിനെ മുകളിലോട്ട് കയറ്റി വിടുകയും ചെയ്യാം. Hello, welcome back. ഇന്ന് നമ്മൾ നമ്മുടെ പയറുകൾക്കെല്ലാം വള്ളിയിട്ട് കൊടുക്കുക. നമ്മുടെ സ്ഥലം സൗകര്യവും വളരെ കുറവാണ്. അപ്പം നമുക്ക് ആകെ ഉള്ളത് എടുത്ത് മാക്സിമം നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് ഭിത്തിയോട് ചേർത്ത് വള്ളികളെല്ലാം കയറ്റി വിടാനാണ് നമ്മുടെ ഉദ്ദേശം. പന്തലിടാനായിട്ട് ഒത്തിരി സ്പേസ് എടുക്കും. അത്രയും സ്ഥലം നമുക്കിവിടെ ഇല്ല. സെയിം ടൈം നമുക്കിവിടെ ഒരു ചെറിയ തിട്ടയുണ്ട്. ആ തിട്ടയിൽ ഈ പയറുകളെല്ലാം നട്ടിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സ്ഥലം കളയാതെ വെർട്ടിക്കലായിട്ട് നമുക്കിതിനെ പൊക്കിയെടുക്കാം. നട്ട പയറുകളൊക്കെ വള്ളിയിട്ട് തുടങ്ങി. ഇനി ഇവരെ മുകളിലോട്ട് കയറ്റി വിടണം. ഈ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ നമുക്കൊരു ഭിത്തിയുണ്ട്. ഈ ഒരു ഭിത്തിയിൽ നമ്മളൊരു കമ്പടിച്ചു. ഈ കമ്പിലേക്കാണ് ഇനി നമ്മൾ കെട്ടാൻ പോകുന്നത്. ദേ ഈ ഭിത്തിയിൽ നമ്മൾ ഒരു കമ്പി അടിച്ചു, ഈ രണ്ട് സ്റ്റെപ്പിനിടയ്ക്കായിട്ട്. മറ്റേ അറ്റം നമ്മൾ ഗേറ്റിൻ്റെ തൂണയിലാണ് കെട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഐഡിയ. ഈ തൂണേന്ന് ഇങ്ങനെ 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 അങ്ങോട്ട് പോയി ആ കമ്പിയിൽ, അടിച്ച കമ്പിയിൽ നമ്മളൊരു ലോങ് കമ്പി വലിച്ചു കെട്ടി. എന്നിട്ട് ഈ കമ്പിയിൽ താഴോട്ട് നമ്മൾ കയറ് കെട്ടിയിടുക പയറിനടുത്തോട്ട്. അപ്പോൾ ഈ പയറിന് കയറിപ്പോകാൻ ഒരു സ്ഥലം നമ്മൾ കാണിച്ചു കൊടുക്കുന്നു. സോ നമ്മൾ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു കല്ലെടുക്കും. ഈ കല്ലിൻ്റെ അറ്റത്തോട്ട് നമ്മൾ ഈ കയറിനെ കെട്ടും. കയറ് കെട്ടുക. നല്ലൊരു നോട്ട് വേണം ഇടാൻ, കയറിളകി പോകാത്ത രീതിയിൽ. യെസ്, ഇങ്ങനെ നമ്മൾ കയറിനെ കെട്ടിയെടുത്തു. ഇനി ഈ കയറിൻ്റെ മറ്റേ അറ്റം നമ്മൾ ഈ വെച്ചിരിക്കുന്ന കമ്പിയിലിടാൻ പോവാണ്. കമ്പിയെ കെട്ടിയിടുക. അപ്പോൾ ഇതിന് കയറി പോകാനുള്ള വഴിയായി. ഇനി ഈ കയറിൻ്റെ മറ്റേ അറ്റം നമ്മൾ നമ്മുടെ കമ്പിയിലേക്ക് വലിച്ചു കെട്ടണം. ദേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉടക്കിയിട്ടാൽ മതി. അവർക്ക് കയറി പോകാൻ ഒരു വഴി നമ്മൾ കാണിച്ചു കൊടുക്കുന്നു എന്ന് മാത്രം. സോ ഇതാണ് നമ്മുടെ ഐഡിയ.
ഇപ്പം നമ്മൾ മൂന്ന് കയർ ഇവിടെ കെട്ടിയിട്ടുണ്ട്. ദേ ഇതിങ്ങനെ വള്ളി ഇങ്ങനെ താഴേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി ഈ പയറിൻ്റെ വള്ളി വരുമ്പോൾ നമുക്കിതിലേക്കൂടെ കയറ്റി മുകളിലോട്ട് വിടാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്പേസ് ഒക്യുപ്പൈ ചെയ്യുന്നില്ല, ഭിത്തിയോട് ചേർന്ന് തന്നെ. ഇതാണ് നമ്മൾ കയറ് കെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് കയറ് കെട്ടി. ഇനി എത്ര എണ്ണം വേണേൽ അഡീഷണൽ ആയിട്ട് നമുക്ക് കെട്ടാം. ഇതാണ് നമ്മുടെ തിട്ട. ഒരു ചെറിയൊരു തിട്ടയാണ്. ഈ തിട്ടയിൽ വേറെ ഒന്നും നട്ടാലും ശരിയാവൂല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പയറ്, നിത്യവഴുതന, ചീര ഇതൊക്കെയാണ് ഇവിടെ നടുന്നത്. പിന്നെ അവിടെ എനിക്കൊരു വീതിപ്പയറുമുണ്ട്. പിന്നെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല വെളിച്ചവും വെയിലും കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പച്ചക്കറികൾക്ക് ഡയറക്റ്റായിട്ട് ലൈറ്റ് കിട്ടിക്കോളും. നമ്മുടെ പയറൊക്കെ നല്ലപോലെ വളരും. ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ഔട്ട്ലുക്ക്. തിട്ട, പയറുകളൊക്കെ നിരത്തി നട്ടിരിക്കുന്നു, കയറ് കെട്ടിയിരിക്കുന്നു, അവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ ഇടയ്ക്ക് ചീരയുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much.